കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ തലശ്ശേരി നിയോജക മണ്ഡലം സമ്മേളനം തലശ്ശേരിയിൽ നടന്നു. KANNUR കോർപ്പറേഷൻ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കോൺഗ്രസ് നേതാവുമായ സുരേഷ് ബാബു എളയാവൂർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് കിറ്റ് നൽകി ജനങ്ങളെ വഞ്ചിച്ച സർക്കാർ ഈ തിരഞ്ഞെടുപ്പിന് മുമ്പായി ആയിരം രൂപ അധിക ക്ഷേമ പെൻഷൻ നൽകി ജനങ്ങളെ വഞ്ചിക്കാൻ ശ്രമിക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു.
ഇവരെങ്ങനെയാ നമ്പുക? ഇവരെങ്ങനെയാ വീട്ടിലകത്തേക്ക് കയറ്റുക? അപ്പോൾ ഇങ്ങനെ നമുക്ക് നമുക്ക് ചുറ്റുപാടുകളിൽ കുറേ നമുക്ക് അനുകൂലമായ ഘടകങ്ങളുണ്ട്. പക്ഷെ അതിനെയെല്ലാം ടാപ്പ് ചെയ്ത് അതിനെല്ലാം നമ്മൾ ഉപയോഗിക്കാൻ ശ്രദ്ധിച്ചാൽ, ഞാൻ പറയുന്നു, നമ്മുടെ പ്രഭാതം നേരത്തെ പറഞ്ഞതുപോലെ നല്ലതായി തീരും. സ്വർണം, വെള്ളി, ചെമ്പ്, ഒപ്പിടൽ, പി എം ശ്രീ, മനോഹരമായതിന് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രയോഗം ശ്രീ പിണറായി വിജയൻ എന്നുള്ളത് മാറ്റി മാറ്റിയിട്ട് പിണറായി വിജയൻ ശ്രീ നീട്ടി വിളിച്ചേക്കാം. ഹലോ ശ്രീ പിണറായി വിജയൻ എന്ന് പറയുന്നതിന് പകരം ഹലോ പിണറായി വിജയൻ ശ്രീ എന്ന് നീട്ടി വിളിക്കാൻ പാകത്തിൽ എല്ലാം ഇതെല്ലാം കപട നാട്യങ്ങളായി. ഈ സി പി ഐക്കാരൻ ഞാൻ കഴിഞ്ഞ കൗൺസിലിൽ പറഞ്ഞു, നിങ്ങൾ വരൂ, പരവതാനി എന്നും പേര് ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ അനാഥമാവില്ല എന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് തോന്നി അവിടെ വിട്ട് കളിച്ചാൽ ശരിയാവില്ല, എന്തെങ്കിലും കിട്ടും, ഉച്ഛിഷ്ടം എന്തെങ്കിലും കിട്ടുമെന്ന് കരുതി അവരവിടെ അള്ളിപ്പിടിച്ചിരിക്കുകയാണ്. സി പി ഐ എന്ന് പറയുന്നത് അച്യുതമേനോന്റെ പാർട്ടിയാണ്, വെളിയം ഭാർഗവന്റെ പാർട്ടിയാണ്, എന്തിനേറെ പറഞ്ഞു ചന്ദ്രശേഖരൻ നായരുടെ പാർട്ടിയാണ്, പി കെ വാസുദേവൻ നായരുടെ പാർട്ടിയാണ്. ഉന്നതരായ ഔന്നത്യമുള്ള ആളുകളുടെ വലിയ സങ്കേതമാണ് സി പി ഐ. അവിടെയാണ് ബിനോയ് വിശ്വം എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ പേര് ഡി രാജ എണീച്ച് നടക്കാൻ കഴിയുന്നില്ല മൂപ്പിലാൻ, എന്നിട്ടും പറയുന്നു എനിക്ക് വീണ്ടും സെക്രട്ടറി ആവണം.
നിയോജക മണ്ഡലം പ്രസിഡന്റ് പി വി വത്സൻ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ president K Mohanan, P K Rajendran, P V Balakrishnan, K K Narayanan, Uchummal Vijayan, Ajithakumari Koli, secretary K Bharathan എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടറി കെ രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ബ്രൈറ്റ് മെഡിക്കൽസ്, ആദിത്യ ടവർ, റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസിന് എതിർവശം, കളക്ട്രേറ്റ് റോഡ്, KANNUR.